കൊലപാതക ശ്രമത്തിന് കേസ് എടുക്കണമെന്ന്. അത്രയൊക്കെ നമ്മളെ ചിരിപ്പിച്ചല്ലേ, ഞാൻ സത്യമല്ലേ പറയുന്നേ? ചിരിപ്പിച്ച് ചിരിപ്പിച്ച് മനുഷ്യരെ കൊല്ലുക എന്നുള്ളൊരു അതൊരു കല തന്നെയാണ്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഭാസി ചേട്ടൻ, വൈക്കം ഭാസി ചേട്ടൻ ഒരു കോമഡി ആർട്ടിസ്റ്റ്, ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് മാത്രമല്ല, ഇന്നിപ്പോ നമുക്ക് ഡബിങ്ങില് സ്റ്റേറ്റ് അവാർഡ് കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാസി ചേട്ടൻ, ഭാസി മാഷെന്നും വിളിക്കില്ലേ?
അത് അത് മഞ്ജു ചേച്ചി വിളിച്ച.
ഭാസി മാഷ് മാമാന്നോ? ഭാസി മാമ, മഞ്ജു ചേച്ചിയാണ് ഭാസി മാമ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭാസി മാമനാണ് നമ്മുടെ കൂടെയുള്ളത്. വിശേഷങ്ങളായിട്ട് എന്തൊക്കെയാണ് വിശേഷം?
എല്ലാവർക്കും നമസ്കാരം.
Thank
ഒരുപാട് സന്തോഷം ഇങ്ങനെ ഇവിടെ വന്ന് എന്നോട് കുറച്ച് നേരം, നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാൻ പറ്റില്ലേ?
ഞങ്ങൾക്ക് സന്തോഷം.
ആ
അപ്പം ഈ അവാർഡ് കിട്ടുക, അതും ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിലല്ല അല്ലേ, അവിചാരിതമായിട്ട് ഇതിനകത്തേക്ക് കടന്നു വരുന്നു.
അല്ലല്ല
എന്നിട്ട് അവിടുന്ന് സംസ്ഥാന അവാർഡ് വളരെ നിസ്സാരമായിട്ട്
കിട്ടുന്നു. അതെ അതെ, അത് നമുക്കിപ്പോഴും അതൊരു വിശ്വാസം വന്നിട്ടില്ല.
എങ്ങനെ കിട്ടി എന്നുള്ളത്.
എങ്ങനെ കിട്ടുന്നല്ല, ഇത് കിട്ടിയത് നമ്മൾ ഇത് ആദ്യം കേട്ടോ.
ആ ആ അത് എനിക്ക് തന്നെയാണോ?
എനിക്ക് തന്നെയാണ് ആദ്യം ഞാൻ അറിഞ്ഞത്. ഭയങ്കര രസമാണ്.
ആ പറയട്ടാ.
ഞാൻ ഈ ദിവസം, ഈ പ്രഖ്യാപിച്ച ദിവസം വീട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം ഉം
ഒരു മരണം ഉണ്ടായിരുന്നു വീടിനടുത്ത്. അവിടെയൊക്കെ പോയി വന്നിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഒരു ഫോൺ എപ്പോഴും സൈലൻ്റ് ആയിരിക്കും.
ഉം
അപ്പോൾ ഒരു 5 മണിയായി ഞാൻ എഴുന്നേറ്റത്. 5 മണി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു 10-30 മിസ് കോൾ ഉണ്ട് അതിനകത്ത്.
ഉം ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും എടുത്ത് നോക്കുമ്പോൾ ഒരു കോൾ വന്നു.
ആ
അപ്പം നമുക്കിവിടെ എമർജിങ് വൈക്കം എന്ന വൈക്കത്തൊരു ഗ്രൂപ്പുണ്ട്.
ആ
അതിലെല്ലാവരും ഉണ്ട്. MLA ഉൾപ്പെടെയുള്ള ഗ്രൂപ്പാണ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ള എല്ലാവരും ഉണ്ട്.
ഉം ഉം
അപ്പോൾ ഒരു കോള് വന്നു. അരുൺ എന്ന് പറഞ്ഞത് മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടർ വൈക്കത്ത്.
ഉം
അരുൺ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ എന്താ അവാർഡ് കിട്ടിയില്ലേ, സന്തോഷമുണ്ട്, ഞാൻ കൺഗ്രാജുലേഷൻ പറയാൻ വേണ്ടി വിളിച്ചത്.
ഉം ഉം
അപ്പം എൻ്റെ മനസ്സിലെന്താണെന്ന് അറിയാം, 2022 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയായിരുന്നു, ടെലിവിഷൻ അവാർഡ് കിട്ടിയായിരുന്നു, ഹാസ്യ നടനുള്ള.
ഉം കിട്ടിയാണ്. ആ ആ
അപ്പം അതിൻ്റെ ഇരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ 22-ൽ.
അത് 2025 വിളിച്ച്.
അപ്പം ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഇപ്പം എന്നെ റിപ്പോർട്ടറാണ് 22 കിട്ടിയ അവാർഡിന് ഇപ്പോഴാണ് വിളിച്ചത് അനുമോദനം പറഞ്ഞത്. മനസ്സിൽ അവനോട് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ. ആ
അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ഇങ്ങോട്ട് പറയാം, എന്നാലും ചേട്ടൻ ഡബ്ബിങ് എന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ആ
അപ്പം എനിക്ക് ഡബ്ബിങ്ങോ?
ആ
അപ്പോൾ അവൻ ചോദിച്ചു, ചേട്ടൻ അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ല.
ഉം.
ആ ചേട്ടന് സിനിമ അവാർഡുണ്ട് ഡബ്ബിങ്ങിന്. ഞാൻ പറഞ്ഞു, ഇതാര് പറഞ്ഞു? അപ്പം നിങ്ങളിത് എത്ര 3:30-ക്കോ 3 മണിക്കോ മറ്റേ പ്രഖ്യാപിച്ചാ നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ?
ആ ആ
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉറക്കാന്ന്. നിങ്ങളാദ്യം ഉറക്കത്തിന് നിന്നിട്ട് വന്നില്ല, TV വെച്ച് നോക്കും, ഇല്ല നമ്മുടെ ഗ്രൂപ്പിൽ കയറി നോക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ പെട്ടെന്ന് ഗ്രൂപ്പിൽ നോക്കിയപ്പോൾ അവിടെ കുറേ നേരമായിട്ട് ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ മാത്രമേ അറിയാത്തുള്ളൂ.
ആ ആശംസകള്. ആ എല്ലാരും ആശംസകൾ അറിയിച്ചോണ്ടിരിക്കയാണ്.
എല്ലാവരും ആശംസ പറഞ്ഞിട്ട് ഞാൻ മാത്രമേ അറിയാവുള്ളൂ. പിന്നെ ഞാൻ TV വെക്കാൻ പറഞ്ഞു.
ഉം
TV വെച്ച് നോക്കിയപ്പം അവാർഡ് ഇങ്ങനെ പ്രഖ്യാപിച്ച് പോകുന്നുണ്ട്, നമ്മുടെ പേരൊന്നുമില്ല.
ഉം
അപ്പം എനിക്ക് വീണ്ടും ഒരു സംശയം, ചുമ്മാ തന്നെ ഇത് ഇനി പറ്റിക്കാനായിട്ട് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, പ്രാങ്കുണ്ടല്ലോ.
ഇത് ചുമ്മാ ആണോന്നല്ലേ? ആ ആ പ്രാങ്ക് ആണെന്ന് വിചാരിച്ചു. ആ
അപ്പോഴാണ് നമ്മുടെ മായുടെ ഗ്രൂപ്പുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ.
ഉം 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 ആ ആ
അപ്പം അതിൽ സാജു നവോദയം പാഷാണം ഷാജി, സാജു ഒരു വോയിസ് മെസ്സേജ് ഇട്ടായിരുന്നു. സാജു അതിന് പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ഉം
അതിലംഗമായിരുന്നു പറഞ്ഞു ഈ അവാർഡ് അപ്പോൾ സാജു മെസ്സേജ് ഇട്ടാണ് അത് പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പം സാജു മെസ്സേജ് ഇട്ടു, ഞാൻ നേരത്തെ അറിയാൻ അത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പറയാൻ പറ്റിയാത്തതുകൊണ്ടാണ് മിണ്ടായിരുന്നത്, ഭാസിക്ക് അവാർഡ് എന്ന് പറഞ്ഞ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു.
ആ ആണോ? ഉം. അപ്പൊ നമ്മൾ കൺഫേം ചെയ്ത് ആ എനിക്ക് തന്നെ ആണ് എന്നുള്ളത്.
അപ്പോഴാണ് ഇപ്പം കൺഫേമായി ആണെന്നുള്ളത്. അപ്പം ഇത് ആണെന്നുള്ളത് അറിഞ്ഞപ്പോൾ പിന്നെ ഒരു പേടിയും ടെൻഷനും ഒരു അടി കിട്ടിയ പോലെ പോയി.
എന്തിന്
കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്തതാണ് ഡബ്ബിങ്.
ചെയ്തതാണ്.
അപ്പം അത് തന്നെയല്ല, നമ്മളെ ഒരുപാട് നമ്മൾ കണ്ട് ആരാധിച്ച് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഉള്ളിൽ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ പ്രഗത്ഭർ ഇതിനകത്തുണ്ട്.
അതെ അതെ അതെ.
അവരെയൊക്കെ മറികടന്നിട്ട് നമുക്കിത് കിട്ടുക. അപ്പം ആദ്യം പേടിയാ തോന്നി.
ആ
നമ്മൾ ഈ ശോഭിച്ചേട്ടനാണെങ്കിലും അലിയാരിക്ക് അതുപോലെ പിന്നെ ഹരിശ്രീ പ്രവീൺ അങ്ങനെയുള്ള അത്രയും പ്രഗത്ഭരായ ആൾക്കാർ നിൽക്കുമ്പോൾ അത് അത് കഴിവ് തെളിയിച്ചവർ ഇനി അവർ ചെയ്യാനൊന്നുമില്ല.
ആ അതെ അതെ. ഉം. സ്ഥിരം ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവര്. അതെ അതെ അതെ.
അപ്പം അത്രയും സീനിയറായിട്ടുള്ള ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കിത് കിട്ടുമ്പോൾ എനിക്ക് ആദ്യം ശരിക്കും പേടി തന്നെ തോന്നിയത്.
ഉം. തോന്നി.
അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ സമാധാനമായി, കുഴപ്പമില്ല.
ഉം. ആ കുഴപ്പമില്ല.
അല്ലാതെ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും.
ശരി ശരി, എനിക്ക് മനസ്സിലാവും അന്നേരത്തെ ആ ഒരു ഫീൽ അല്ലേ, അതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു.
നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ്.
നിൽക്കുന്നില്ല. ലാലേട്ടൻ വുഡു എന്നുള്ള കഥാപാത്രത്തിന് വേണ്ടി വിളിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ ആ ഒരു അത് കഴിഞ്ഞിട്ട് മറ്റോ ആണ് ഒരു സ്റ്റേജിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചേട്ടൻ ആ സ്റ്റേജിലേക്ക് വിളിച്ചുകൊണ്ട് ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ഒരാളെ കിട്ടി എന്നുള്ളത് അല്ലേ?
ഒരാളെ കിട്ടി ഭാസി എന്ന് പറഞ്ഞ് വിളിച്ചത്.
അതെന്താണ് ലാലേട്ടൻ അങ്ങനെ ചേട്ടന്റെ സ്വരം സ്യൂട്ടാവും എന്നവർക്ക് തോന്നാനുള്ളൊരു കാരണം? അവരെന്തെങ്കിലും അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
സംസാരിക്കുന്നു അങ്ങനെ ലാലേട്ടനും ഞാനുമായിട്ട് അങ്ങനെ നേരിട്ട് അധികം സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കാണുന്ന ആ പ്രോഗ്രാം ആ സ്റ്റൈലാണ് ഞാനും കാണുന്നത് നേരിട്ട് ഡയറക്റ്റ് കാണുന്നത്.
ആ സ്റ്റേജിലാണ് ആണല്ലേ? ആ
അപ്പം എന്നെ ഇതിലേക്ക് വിളിക്കുന്നത് രാജീവ് കുമാർ സാറാണ്, TK Rajeev Kumar sir.
ഉം.
അദ്ദേഹം ഇതുപോലെ അതെല്ലാം അവിചാരിതമാണ്.
ആ
ഒരു ദിവസം ഫോണിലേക്കൊരു കോള് വന്നു.
ആ
ഞാൻ ചെന്ന് ഇപ്പോൾ ഇത് കട്ടായിപ്പോയി.
ഉം.
ഇപ്പോൾ TK Rajeev Kumar എന്ന് പറഞ്ഞു.
ഉം.
ട്രൂ കോളർ ഉള്ളതുകൊണ്ട് മനസ്സിലായതാണ്.
ഉള്ളോണ്ട് മനസ്സിലായി. ആ
ഞാൻ ഇത് ഡയറക്ടറാണല്ലോ, ഈ പുള്ളി എന്തിനാ എന്നെ വിളിക്കണേ എന്നോർത്ത് ഞാൻ ഇനി തിരിച്ച് വിളിക്കണോ വേണ്ടെന്ന് ആലോചിച്ചപ്പം വാട്സപ്പിൽ മെസ്സേജ് അത് കേട്ട് നോക്കിയപ്പം ഞാൻ TK Rajeev Kumar ഡയറക്ടറാണ്, ഭാസിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, ഫ്രീ ആകുമ്പോൾ ഒന്ന് തിരിച്ച് വിളിക്കണം.
ഉം. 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 ഉം.
അപ്പം ഞാൻ ഓർത്തു സിനിമയിലേക്ക് അഭിനയിക്കാനായിരിക്കും.
ആ ആ നമ്മളെ ചിന്തിക്കുക പിന്നെ.
അപ്പം നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് അതല്ലേ ചിന്തിക്കുള്ളൂ. അപ്പം ഞാൻ അപ്പം തന്നെ എന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ വിളിച്ചു.
ആ ഉം.
ഭാസി, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്.
ഉം.
മോഹൻലാൽ സാർ ഒരു സിനിമ ഡയറക്ടറുണ്ട്, ബറോസ്. നമ്മൾ സാറേ ഞാൻ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
ടെൻഷൻ അടിക്കണ്ട, അഭിനയിക്കാനല്ല, എക്സൈറ്റഡ് ആകണ്ടെന്നത്, അഭിനയിക്കാനല്ലേ.
<laughs> ആ ആ
അതിലൊരു കാർട്ടൂൺ ആനിമേഷൻ ക്യാരക്ടറുണ്ട്, അതിന് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഡബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഡബ്ബിങ് അറിയില്ല.
ഉം. ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലല്ലോ, ഡബ് ചെയ്തിട്ടില്ല.
ഇല്ലില്ല, നമ്മൾ ഈ സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ ഡബ് ചെയ്യുന്നല്ലാതെ, പിന്നെ നുണക്കുഴി സിനിമ ചെയ്തപ്പോൾ അതിന് ഡബ് ചെയ്തിട്ടുണ്ട്.
സ്കിറ്റ് ചെയ്യുന്ന, അതെ അതെ അതെ. ഉം. ആ.
അങ്ങനെ ചെറിയ ചെറിയ ഡബ്ബിങ് നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ഉം.
നമ്മൾ സാറേ എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവില്ല, ഗ്രാഹ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമില്ല, ഭാസി ഒന്ന് ചെയ്ത് നോക്ക്. ഭാസിയുടെ സൗണ്ട് ഞങ്ങൾ കേട്ട് സ്കിറ്റിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഭാസിയുടെ സൗണ്ട് ഈ ക്യാരക്ടറിന് ചേരുമെന്നുള്ള ഒരു തോന്നലിൽ നിന്ന് ഞാനും ലാലും കൂടി തീരുമാനിച്ചതാണ് ഭാസിനെ കൊണ്ട് ചെയ്ത് നോക്കാം ശരിയാകുമെന്നുള്ള.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ വന്ന് ചെയ്ത് നോക്കാം,
ഉം.
വലിയ ഉറപ്പൊന്നുമില്ല. എന്നാൽ പുള്ളി പറഞ്ഞു താൻ വാ, അത് തന്നെ ചെയ്ത് നോക്കാമല്ലോ, പേടിക്കാതെ വരാൻ പറഞ്ഞു.
ഉം. അതെ. ആ.
അങ്ങനെ ചെന്ന്
ഉം. ചെയ്തപ്പോ എന്തായിരുന്നു ആ ഒരു ഫീല്? ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരു ഡബിങ്ങിന്.
ആദ്യമായിട്ട് ചെന്നപ്പോൾ നമ്മൾ ടെൻഷനായിരുന്നു. സ്റ്റുഡിയോ ചെന്നപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്യാത്ത വലിയ സ്റ്റുഡിയോയും ഇതൊക്കെ.
ആ. ഉം.
പിന്നെ സാറ് നമ്മളെ പെട്ടെന്ന് കൂളാക്കി കളഞ്ഞു, ആ ടെൻഷൻ മാറ്റിക്കളഞ്ഞു രാജകുമാർ സാറ്.
ഉം. ആര്? രാജീവ് അത്. ആ.
പുള്ളി നമ്മൾ ആ വർഷങ്ങളായിട്ട് പരിചയമുള്ള നമ്മൾ ചെന്നപ്പോൾ ആ ഭാസി വരൂ,
ആ, അപ്പോഴേക്കും നമ്മള് കൂളാവുമല്ലോ.
ആ അതെ, നമ്മൾ പരിചയമുള്ളോട്ട് ഇടപെട്ട് പിന്നെ കയറി ഒരേ സംഭവം ഇങ്ങനെ പറഞ്ഞു തന്നു.
ഉം. ഉം.
അങ്ങനെ അവർ പറഞ്ഞു തന്ന മോഡുലേഷൻ അങ്ങ് ചെയ്തതേ ഉള്ളൂ.
ഉം. സിനിമ കണ്ടപ്പോഴോ ഫാമിലി ആയിട്ടാണോ കണ്ടത്?
സിനിമ കണ്ടപ്പോൾ ഫാമിലിയായിട്ടാണ് കണ്ടത്.
കണ്ടത്.
അതിനു മുമ്പ് ദാസാൻ്റെ കൂടെ ഫസ്റ്റ്
പ്രിവ്യൂ.
അല്ലല്ല ക്രിസ്മസിൻ്റെ അന്ന് ഫോറം മാളിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. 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 ആ.
അപ്പം പുള്ളി ഉൾപ്പെടെയുള്ള ടീമിൻ്റെ കൂടെ സിനിമ കാണാൻ പറ്റി.
ആണോ? ആ, അതൊരു വലിയ അനുഭവമായിരിക്കുമല്ലോ.
ആ അത് അതിനു മുമ്പാണ് നമ്മൾ ഫോറം മാളിൽ തന്നെ മറ്റേ ഈ
മറ്റേ പരിപാടി നടന്നു അല്ലേ അതിന് മുന്നേ? നമ്മൾ ചേട്ടൻ സ്കിറ്റ് ചെയ്യുന്ന സ്വരം അല്ല ശരിക്കും ആ വുഡുവിന്റെ വോയിസ് നമ്മൾ കേൾക്കുമ്പോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അത് ചേട്ടൻ അങ്ങനെ മാറ്റി ഡബ് ചെയ്താണോ? സ്വരത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തി ചെയ്തോ?
ഇല്ലില്ല, സ്വരത്തിലൊന്നും ഒരു വ്യത്യാസം വരത്തില്ല.
ആ,
നമ്മൾ സ്കിറ്റ് കളിക്കുന്ന ടോൺ പിടിച്ചങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ പിന്നെ അത് ചെറിയ ആനിമേഷൻ ക്യാരക്ടർ ആയതുകൊണ്ട് ചെറിയ ടോൺ വേരിയേഷൻ അവർ ചെയ്തേക്കുന്നതാണ്.
ആ, ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു മോഡുലേഷൻ ചെയ്തേക്കുന്നതാണ്.
ആ അല്ലാതെ വേറെ റിസ്ക്കില്ല.
ആ, അത് ചേട്ടന് വേറെ റിസ്ക് ഒന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ മാറ്റി സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു.
നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞാൽ മതി.
ശരിക്കും ഒരു എന്താ മിമിക്രി ആർട്ടിസ്റ്റായിട്ട് ഏത് വർഷമാണ്, എങ്ങനെയാണ് ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്ത സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ നാട്ടിൽ ഞങ്ങളൊരു 5 പേരുണ്ടായിരുന്നു.
ഉം. ആ.
5 പേരല്ല, സത്യത്തിൽ ഞാൻ ഇതിലേക്ക് വരുന്നതെല്ലാം അവിചാരിതമായിട്ടാണ്.
ആ. ആ. ആ.
കൊച്ചിൻ സാഗറിൻ്റെ ഒരു പ്രോഗ്രാം നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ, അതായത് അബീക്ക, ദിലീപ്, നാദിർഷ, നാരായണൻകുട്ടി ചേട്ടൻ, ഷിയാസിക്ക, അങ്ങനെയുള്ള വമ്പൻ പുലികളെല്ലാം കൂടി ഒരു ട്രൂപ്പുണ്ടായിരുന്നു കൊച്ചിൻ സാഗർ എന്ന് പറയുന്നത്.
ഉം. ഉം. ആ. ആ. അതെ. ആ.
അവർ ഒരു പ്രോഗ്രാം നമ്മുടെ അടുത്തൊരു അമ്പലത്തിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വീട്ടിൽ നിന്ന് തന്നെ പരിപാടി കാണാനൊന്നും മടിയല്ല, ഞാൻ കുഞ്ഞാ, 8ലോ 9ലോ മറ്റോ പഠിക്കുന്ന സമയത്താണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നാട്ടിൽ ഈ പ്രോഗ്രാം വന്നിട്ട് എന്നെ വീട്ടിൽ നിന്ന് വിട്ടില്ല.
ഓ.
പരിപാടി കാണാൻ രാത്രിയൊന്നും പരിപാടി കാണാൻ പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുക.
ആ. ആ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാം പോയി കണ്ടിട്ട് അതിലൊരാൾ വന്നിട്ട് പറഞ്ഞു നമുക്കും ഇതുപോലെ പ്രോഗ്രാം തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു 3-4-5 പേര്, ഞാൻ അതുവരെ കണ്ടിട്ടില്ല പരിപാടി, അവർ എന്ത് കളിച്ചോ അതെല്ലാം ഇവന്മാർ ഓർത്തെടുത്തിട്ട് സെയിം കോപ്പി ചെയ്ത് കൊണ്ടുവന്നിട്ട്, കോപ്പി ചെയ്ത് പറഞ്ഞാൽ മനസ്സിൽ കോപ്പി ചെയ്തിട്ട് വന്ന് എന്നെ കൂടി പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ കളിച്ചിറങ്ങിയത്.
ഉം. ഓ. ഉം. ആ. അവര് കോപ്പി ചെയ്ത് കൊണ്ടുപോയേക്കാണ്. ആ അതെ അതെ അതെ. ആ ഏതായിരുന്നു ആ സ്കിറ്റ്?
അത് കുറേ കുറേ ഉണ്ട്. പള്ളിയിലച്ഛൻ്റെ കുമ്പസാരം, പള്ളിയിലച്ഛൻ്റെ അച്ഛൻ്റെ അടുത്ത് ഇന്നസെൻറ്റ് കുമ്പസരിക്കാൻ വന്നൊരു സ്കിറ്റ് ഉണ്ടായിരുന്നു.
ഓ, പല പല ഇതായിരുന്നു. അതൊക്കെ. ആ
അങ്ങനെ അവരുടെ സ്കിറ്റെല്ലാം കൂടെ നമ്മൾ കോർത്തിണക്കി നമ്മളത് വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിച്ച്.
ഉം. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ അവതരിപ്പിച്ചു. അത് എവിടെയാണ് അവതരിപ്പിച്ചത്?
അതിവിടെ അടുത്ത് കൂവം എന്ന് പറഞ്ഞ സ്ഥലം,
ആ ആ
കൂവം ഒരു സൂര്യ എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ടായിരുന്നു.
ആ ക്ലബിലാ, അവിടാണോ?
അപ്പോൾ ആ ക്ലബ്ബിൽ അവതരിപ്പിച്ചത്.
ആ പിടിച്ചു.
നമ്മളൊരു പ്രോഗ്രാം പിടിച്ചു തന്നിട്ട് അവിടെ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പിടിച്ച്, അത് സ്കൂൾ ടൈമിൽ.
ആ അതെത്ര വയസ്സുള്ള സമയത്ത്? സ്കൂൾ ടൈമിലോ? സ്കൂൾ ടൈമില്. ആഹാ.
അങ്ങനെ കളിച്ചപ്പോൾ ഒരു പ്രശ്നം പറ്റി.
ആ
ഇവർ 2 മണിക്കൂർ കൊണ്ട് കളിച്ച പ്രോഗ്രാം ഞങ്ങൾ കളിച്ചപ്പോൾ 3 തീരുന്നില്ലായിരുന്നു.
ആ,
ലാസ്റ്റ് ആൾക്കാർ വന്ന് നിർത്തണമെന്ന് പറഞ്ഞു.
അങ്ങനെ നിർത്തിക്കേണ്ടി വന്നോ?
അന്ന് നമുക്ക് ഇതിൻ്റെ ഇതൊന്നും അറിയാൻ പറ്റില്ല, ടൈമിംഗ് ഒന്നും ഇല്ലാതെ നമ്മളങ്ങ് പറഞ്ഞു പോകുമല്ലോ.
അറിയാൻ പാടില്ലല്ലോ. ഓ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
പരിപാടി ഇഷ്ടപ്പെട്ടോ എന്ന് വെച്ചാൽ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ആ വീട്ടിൽ നിന്ന് എന്തായിരുന്നു?
നമ്മൾ തുടക്കമല്ലേ.
വീട്ടിൽ നിന്ന് ചേട്ടന്റെ വീട്ടിൽ എന്ത് പറഞ്ഞു?
വീട്ടിൽ പ്രത്യേകിച്ച് അങ്ങനെ അഭിപ്രായ വ്യത്യാസമോ അല്ലെ സപ്പോർട്ടോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ആ
അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ, നമുക്കും ധാരണയില്ലായിരുന്നു.
ധാരണ ഇല്ല. ആ മൊത്തത്തിൽ ആർക്കും ഒരു ധാരണയില്ലായിരുന്നു
പിന്നെ ഒരു ആ സമയത്തൊക്കെ പരിപാടിയായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ജീവിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ അന്നത്തെ അല്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ.
അന്നത്തെ അങ്ങനെ ഒരു ടൈമാണ്. ആ ആണ് അല്ല, എന്നാലും ഇപ്പൊ കൂടുതൽ സ്റ്റേജ് പ്രോഗ്രാംസ്
ഇപ്പം പിന്നെ കുറച്ചുകൂടി ഇപ്പം ചാനലൊക്കെ വന്നുകൊണ്ട് കുറച്ച് നമുക്ക് കുറച്ച് അവസരങ്ങൾ കൂടുതൽ കിട്ടും.
ആ അവസരങ്ങൾ കൂടുതൽ കിട്ടുന്നുണ്ട്.
പിന്നെ തുടക്കക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും അന്നത്തെ കാലം പറഞ്ഞാൽ നമുക്ക് വരുമാനമില്ലല്ലോ ഇതുകൊണ്ട്.
ഇല്ല ഇല്ല.
അന്ന് ഫസ്റ്റ് ഞങ്ങൾ കളിക്കണ ഏതാണ്ട് 50 രൂപയ്ക്ക് 25 രൂപയാണ് ഇത്രയും രൂപ.
ആണോ? ആഹാ. എത്ര പേരുണ്ട് നിങ്ങളുടെ ടീമില്?
ഞങ്ങൾ 5 പേര്.
5 പേര്. അപ്പൊ ആ നീറോ ചക്രവർത്തിയുടെ സ്കിറ്റിൽ പറഞ്ഞത് ശരിക്കും 5 പേര് വരാനുണ്ടെന്ന് പറഞ്ഞത് അല്ല, അതിനകത്ത് 6 പേരുണ്ടല്ലേ?
6 പേരുണ്ട്.
6 പേരുണ്ട്.
അന്നേരം അങ്ങനെയൊക്കെ നമ്മൾ തുടക്കം.
തുടക്കം അങ്ങനെ. പിന്നെ ഇത് എങ്ങനെയാണ് ഇപ്പം മുഴുനീള പ്രോഗ്രാം തന്നെയല്ലേ?
ഇപ്പം പ്രോഗ്രാം തന്നെ.
അങ്ങനെ എപ്പോഴാണ് ആയത്?
അപ്പം നമ്മൾ കുറച്ച് നാളിങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് ഡെവലപ്മെൻ്റ് ഉണ്ടാവും. സ്കിറ്റ് കളിച്ച് കുറച്ച് ഡെവലപ്പ് ആവുമല്ലോ.
അതെ അതെ.
അപ്പം അങ്ങനെ ചെയ്ത് നമ്മുടെ നാട്ടിൽ തന്നെ ഉല്ലല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫ്ലാഷ് എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ഉണ്ട്.
ഉം ഉം ഉം.
അവിടെ അതിൻ്റെ ഓണർ സലിച്ചേട്ടൻ ഒരു ട്രൂപ്പ് തുടങ്ങി, ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പം അതിൽ നമ്മളെയൊക്കെ ഇവിടെ ആഡ് ചെയ്തു.
ഉം
അങ്ങനെ കുറച്ച് പ്രൊഫഷണലായിട്ട് പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി നാട്ടിൽ നിന്ന് തന്നെ.
ഉം. അങ്ങനെ അങ്ങനെയാണ് ഒരു ആ
അപ്പം അങ്ങനെ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് പതുക്കെ പതുക്കെ കൊച്ചിൻ സാരംഗി എന്ന് പറഞ്ഞ ട്രൂപ്പിലെത്തി. അവിടെ നിന്ന് പിന്നെ കൊച്ചിൻ സംഗമത്തിലെത്തി.
ഉം ഉം.
ആ സംഗമത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വലിയ ഗിന്നസിലേക്ക് ചെന്ന് പ്രസാദേട്ടൻ്റെ കൂടെ ഗിന്നസിൽ പ്രോഗ്രാം ചെയ്തു.
ആ ആ ആ
പിന്നെ മനോജേട്ടൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്തു. പിന്നെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ നമുക്ക് പ്രോഗ്രാം ഒരുമിച്ച് ചെയ്യാൻ പറ്റി.
ആർട്ടിസ്റ്റാണ് പ്രോഗ്രാം ചെയ്യാനുള്ള അവസരം. നമ്മുടെ ഇപ്പൊ ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി അതിനകത്തേക്ക് ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ അപ്ലൈ ചെയ്തോ?
അത് ഞങ്ങൾ അപ്ലൈ ചെയ്തല്ല, ഞങ്ങൾ ഏഷ്യാനെറ്റിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ അവിടുത്തെ പ്രോഗ്രാമിൽ ഗ്യാപ്പ് വന്നു.
എങ്ങനെയായിരുന്നു? ഉം. ആ ആ
അപ്പം നമ്മൾ ഇതിൻ്റെ വരുമാനം കൊണ്ടല്ലേ ജീവിക്കണം.
ജീവിക്കുന്നേ.
അപ്പോൾ ബിഗ് ബോസിനൊക്കെ ഒരു 3 മാസം ഗ്യാപ്പ് വരുമല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് വരുമാനം ഇല്ലാതെ നമ്മൾ ചെറിയ സ്ട്രഗിളായി.
ഓ.
ആ സമയത്ത് മനോരമയെന്ന് വിളിച്ചിട്ട് വരാമോന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ 3 മാസം വെറുതെ ഇരിക്കുക.
ഉം.
അങ്ങനെ വന്ന് ചാടിയത് ഇവിടെ.
ആണ്.
ആ അത് നല്ല നല്ല.
അത് നല്ലൊരു അനുഭവമായിരുന്നില്ലേ? ആ.
അതുകൊണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 4 പേര് ടീം മെമ്പേഴ്സും പിന്നെ ബാക്കി സപ്പോർട്ടിന് വലിയ കുറവാണ് സ്കിറ്റ് ചെയ്യാൻ.
ആ. ആ.
മനോരമയിൽ 2 പേര്, അപ്പം ഫോക്കസ് 2 പേരിലായിരിക്കും.
നമുക്ക് ആ.
അപ്പം നമുക്ക് കുറച്ച് സ്ക്രീൻ പേസ് കിട്ടും,
ആ, നമ്മളെ കുറച്ചും കൂടെ ഒന്നും കൂടെ അറിയപ്പെടും.
കുറച്ചുകൂടി അറിയപ്പെടും.
കൂടെയുള്ള നമ്മുടെ പോൾസൺ കൂത്താട്ടുകുളം.
പോൾസൺ കൂത്താട്ടുകുളം. ആ
അത് എപ്പോ എങ്ങനെയുള്ള പരിചയമാണ്?
ഞങ്ങൾ സംഗമത്തിൽ ഒരു 23 വർഷത്തോളമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്.
നേരത്തെ മുതലേ? അതെ അല്ലേ?
കൊച്ചിൻ സംഗമത്തിലെ വെച്ച് പ്രോഗ്രാം കളിക്കാൻ വന്ന് അങ്ങനെ പരിചയമാണ്.
ഉം. ഉം. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ടൊക്കെ റെഡി ആവുന്നത്? ഒരു സ്കിറ്റിന്റെ ആശയങ്ങളൊക്കെ അതെങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നത്?
ആ അത് നമ്മളവിടെ ചെന്നിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യണം.
സ്റ്റുഡിയോ വന്നിട്ട്?
സ്റ്റുഡിയോ ചെന്നിട്ടല്ല, നമുക്ക് ഗ്രൂമിങ് ഉണ്ട്.
ആ, ഉണ്ട്. ആ ആ,
ഇപ്പോൾ 2 ദിവസം ഷൂട്ടാണെങ്കിൽ അതിന് മുമ്പ് ഒരു 4 ദിവസം മുമ്പേ ഗ്രൂമിങ് തുടങ്ങും.
ഗ്രൂമിങ് ഉണ്ട്. ആ.
അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഒരു സബ്ജക്റ്റ് വെച്ചിട്ട് പിന്നെ പ്ലാൻ ചെയ്യും.
ഉം.
ഒരു സബ്ജക്റ്റ് പിടിക്കും ആദ്യം, ഇന്ന ചെയ്യാം.
ഉം. ഉം. ആണ്. ഉം.
ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിൽ എന്തൊക്കെ ഹ്യൂമറായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്ലാൻ ചെയ്യും.
ഉം. ഉം.
എന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ എഴുത്തല്ല, അതിന് സംസാരിച്ച് സംസാരിച്ച് എഴുത്തന്നേരം എഴുതാൻ പറ്റത്തില്ല.
ആ, എഴുതൂല. ആ, അപ്പൊ എന്ത് ചെയ്യും?
സംസാരിക്കുന്ന ഇതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഡയലോഗ്സ് വരും.
ആ, ഡയലോഗ്സ് ഒക്കെ വരുമല്ലോ.
ആ നമ്മൾ ചെയ്ത് ആ എഴുതി വെക്കും അല്ലേ?
മറ്റത് മനസ്സിൽ നിന്ന് എടുത്തിട്ടാണോ ചെയ്യണേ? എഴുതി വെക്കാറില്ല? എഴുതി വെക്കും. ആ
ഇത് ആദ്യം ഒരു മനസ്സിലൊരു ഓർഡർ ഉണ്ടാക്കിയിട്ട് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകും.
ആ, അങ്ങനെ. ആഹാ. ഞാൻ ശരിക്കും ചേട്ടൻ്റെ സ്കിറ്റ് കണ്ട് ചിരിച്ച് ചിരിച്ച് കരഞ്ഞു പോയൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നീറോ ചക്രവർത്തിയുടെ ആ ഒരു നാടകം, ബൈബിൾ നാടകം, അതിനകത്ത് ആ അച്ഛന്റെ പേര് വായിക്കാൻ തന്നെയായിട്ട് കിടന്നു.
ആ ബൈബിൾ നാടകം, ആ
അച്ഛൻ്റെ പേര് ആദ്യം ആ പള്ളിയുടെ പേര് ആ ചേട്ടൻ വായിച്ചു കഴിയുമ്പോ ഉടനെ കയറി ആ ഒരു അതൊക്കെ ഭയങ്കര അസാധ്യമായിട്ടുള്ള
പള്ളിയുടെ പേര്, അതൊക്കെ നമ്മളെ അനുഭവത്തിൽ നിന്നുള്ള ഈ അച്ഛന്മാരുടെ പേരും ചില പള്ളിയിൽ ചെന്നാൽ പള്ളിയുടെ പേരൊക്കെ ആ സമയത്ത് നമ്മൾ കാണുമ്പോഴേ ചിലപ്പം പറഞ്ഞാൽ തെറ്റി കിട്ടൂല എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകും.
ആ, ആ, കിട്ടൂല. ആ ആ, വല്ല ദേവിയുടെയും ക്ഷേത്രത്തിൽ പോയി പരിപാടി അവതരിപ്പിച്ചാൽ മതിയായിരുന്നു അന്ന്.
അതൊക്കെ മാനസികമായിട്ട് നമ്മൾ ഓർത്തു പോകുന്നതായിരിക്കും. അത് ഈ കോമ്പയർ ചെയ്യണവന്മാർക്ക് മനസ്സിലാവും പെട്ടെന്ന്.
ആ ആ, കിട്ടൂല കിട്ടൂല.
ചില ട്രാക്കൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടിയല്ലേ, തെറ്റിപ്പോയാൽ അതിൻ്റെ കൂവ് വേറെയും വരും. അപ്പം അതിൻ്റെ ടെൻഷൻ എല്ലാം കൂടെ വരുമ്പോൾ
ആ, അത് ചോദിക്കട്ടെ, എവിടെയെങ്കിലും ഇതുപോലെ സ്റ്റേജിൽ നാടകങ്ങൾ തന്നെ അവതരിപ്പിക്കാറുണ്ടോ? ഇല്ലല്ലോ, സ്കിറ്റ് തന്നെയല്ലേ.
ഇല്ലില്ല സ്കിറ്റ് മാത്രം.
അപ്പൊ എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുമ്പോ ഇപ്പൊ ഇടയ്ക്ക് പറയുമല്ലോ, എന്നെ മറ്റേ ആളെ ആദരിക്കും, പിന്നെ ഇങ്ങനെ ഇവനെ ആദരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കോമഡി ആയിട്ട് പറയണ പോലെ ഇതുപോലെ ഉള്ള അനുഭവങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടോ?
ആ അനുമോദനം അല്ലേ?
ആ, അനുമോദനങ്ങള് ഇല്ല, പൊളിഞ്ഞിട്ടുണ്ട് ആണോ?
അല്ല, അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള അനുമോദനം കിട്ടില്ല. പക്ഷെ പ്രോഗ്രാം പൊളിഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ. പിന്നെ അത് സ്വാഭാവികമല്ലേ, സ്റ്റേജ് പ്രോഗ്രാം ഏത് നിമിഷം പൊളിയാം.
ഓ, എങ്ങനെയാ എന്നിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യും?
നമ്മൾ
അപ്പൊ
ഹാൻഡിൽ ചെയ്യാൻ അങ്ങനെ ആ സമയം അതെ കമ്മിറ്റിക്കാരല്ലേ പൊളിഞ്ഞു കഴിഞ്ഞാൽ അവരല്ലേ ഹാൻഡിൽ ചെയ്യണം, നമ്മൾ നിന്ന് കൊടുത്താൽ മതി.
അത് കമ്മിറ്റിക്കാരെ ഹാൻഡിൽ ചെയ്യും.
സ്വാഭാവികമാണ്, പ്രോഗ്രാം പൊളിയുന്നത് സ്വാഭാവികമാണ്. പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ പൊളിയാൻ വേണ്ടി ഒരു പ്രോഗ്രാം കളിക്കുകയല്ലേ, ആ സമയത്ത് എന്തൊക്കെയോ പ്രശ്നം കൊണ്ട് ചിലപ്പോൾ പരിപാടി പൊളിയാൻ സാധ്യതയുണ്ട്.
ഉം. ഇല്ലല്ലോ, ഇല്ല. അതിന് അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ?
ഓ പിന്നെ അതൊക്കെ ഉണ്ട്. അത് പരിപാടി പൊളിഞ്ഞ അനുഭവം ഇല്ലാത്ത ഒരു ആർട്ടിസ്റ്റും കാണില്ല സ്റ്റേജിൽ.
ഓ, നമ്മൾ വല്ലാത്തൊരു അവസ്ഥയിലായി. ആണോ?
എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടാകും.
ഓ, ആ
അന്നേരം നമ്മൾ പേടിക്കും, ഭയങ്കര ടെൻഷനായിരിക്കും. പിന്നീട് അത് പറഞ്ഞിട്ട് ചിരിക്കാനും പറ്റും.
ആ, ശരി.
കാരണം അന്നേരം നമ്മുടെ അവസ്ഥ വേറെ ആയിരിക്കും. നമ്മൾ ചെയ്യുന്നത് എന്താണെന്നോ അല്ലെ നമ്മൾ ചെയ്യുന്നത് എന്താണ്, വേറുള്ളവൻ എന്താ ചെയ്യുന്നത് നമ്മൾ മനസ്സിൽ കിടക്കും.
ആ,
എന്നിട്ട് പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ നമ്മൾ ഓർത്തിട്ട് അവൻ അന്ന് അത് ചെയ്ത് ആ ടെൻഷൻ്റെ സമയത്ത് അവൻ്റെ അവസ്ഥ അതായിരുന്നു.
അത് വെച്ച് ആ ശോ,
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഓർത്ത് ഏതെങ്കിലും ഒരെണ്ണം ഓർക്കണുണ്ടെങ്കിൽ പറയോ?
പിന്നെ ഓർക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ സംഗമത്തിൽ കളിച്ചിരുന്നപ്പോൾ കൊല്ലത്ത് ഒരു എവിടെയെന്ന് ഓർക്കണ്ട കൃത്യമായിട്ട്, അമ്പലത്തിൻ്റെ പേര് മറന്നുപോയി.
ആ. ഉം. ഉം.
അമ്പലത്തിൽ പ്രോഗ്രാമിന് ചെന്നപ്പോൾ ഭയങ്കര സ്വീകരണം എന്നത്.
ഉം.
അപ്പം മിമിക്രിക്കാർ പൊതുവെ ഇച്ചിരി ജാടക്കാരാണെന്നുള്ള പൊതുവെ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ.
ഉം. ജാട. ഉം. ആ, ഉണ്ട്.
അപ്പം ഇങ്ങനെ ഒന്ന് ഒന്നാമത് പാൻ്റൊക്കെ ഇട്ട് ആ ഇൻഷർട്ടൊക്കെ ചെയ്തില്ലേ ചെന്ന് ഇറങ്ങുള്ളൂ.
ഉം. ഓ, അടിപൊളിയായിട്ട്. അതെ.
അപ്പം അങ്ങനെ ഇരുന്ന് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടും, കുറച്ച് പേർക്ക് പിന്നെ ഇച്ചിരി മസിലാണല്ലോ ഓർക്കും സ്വാഭാവികമായിട്ട്.
ആ. ഉം. ഉം.
അപ്പം ഇങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ഒരു പയ്യൻ വന്ന് ചോദിച്ചു, ഒരു പയ്യൻ വന്നു, അവനെ നമ്മുടെ കൂട്ടുകാരൻ ചോദിച്ചു,
ഉം.
സിഗരറ്റ് കിട്ടാൻ മാർഗമുള്ളൂ.
ആ.
ആ ചേട്ടൻ മേടിച്ചിട്ടുണ്ടാകും. എന്ത് സിഗരറ്റ് വേണ്ട? വിൽസ് മതി എന്ന് പറഞ്ഞു.
ആ.
വിൽസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആ സമയത്ത് ഭയങ്കര കൂടിയ സിഗരറ്റാണ് വിൽസ്.
ആ, പൈസ. ഓ, ആ.
അപ്പം കൂടാന്ന് പറഞ്ഞു, അത് വേണ്ട കേട്ടോ, മാറ്റി സാധാ മതി, അവൻ മേടിക്കണതല്ലേ, വിൽസ് തന്നെ മേടിച്ചാൽ പറഞ്ഞു.
ആ, ഓ. ആ.
അപ്പം വിൽസൊക്കെ മേടിച്ചിട്ട് കൊടുത്ത് ഈ നമ്മൾ പരിപാടി പൊളിയാണ്.
ഉം.
അങ്ങനെ പൊളിയാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് പരിപാടി കണ്ട് കണ്ട് വന്ന് ഇഷ്ടപ്പെടാൻ വരുമ്പോഴേ പൊളിയണം.
ഉം. ഉം. ആ. ആ.
പക്ഷെ ഇത്
ഫസ്റ്റിലെ പൊളിഞ്ഞോ?
ഫസ്റ്റ് അനൗൺസ്മെന്റിന് പൊളിഞ്ഞ പരിപാടി.
അതെങ്ങനെ?
അത് നമ്മൾ കട്ടം നോക്കുമ്പോഴേ ഒരു സ്ക്രീനാണ് കാണിക്കണം, TV screen.
ഉം. ഉം.
അതിനുള്ളിൽ ഒരാളിന്ന് ന്യൂസ് വായിക്കുക.
വായിക്കും. ഉം.
അപ്പൊ കൊച്ചിൻ സംഗമിത്രയുടെ കോമഡി മേള സാംസ്കാരിക നഗരമായ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ഇന്നയാൾ ഉദ്ഘാടനം ചെയ്തു
ഉം. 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 എന്നാണ് പറയേണ്ടത്.
എന്ന് പറഞ്ഞാൽ തുടങ്ങണത്.
ആ.
അപ്പൊ സ്ഥിരം ചെയ്യുന്ന ഒരുത്തനുണ്ട്.
ഉം.
അന്ന് നമ്മുടെ ഓണർ
ഉം. ഉം.
ഒരു പരിപാടി ഒപ്പിച്ചു. പുള്ളി അവിടെ ഡാൻസ് ഉണ്ടാകുന്നൊരു പെൺകുട്ടിയുടെ അമ്മയെ കയറ്റിയിരുത്തി വാർത്ത വായിക്കും.
അയ്യോ, ആണോ?
ആ പുള്ളിക്കാരിയും ആർട്ടിസ്റ്റാണ് ഒക്കെയാണ്.
ആ. ആ. ആ.
പക്ഷെ പുള്ളിക്കാരി ഇരുന്ന് വായിച്ചത് ലൈവല്ലേ, കർട്ടനങ്ങൾ പോയി ജനം ഇങ്ങനെ നിറഞ്ഞിരിക്കുകയല്ലേ.
ആ. ഉം. കണ്ടപ്പോ പേടിച്ചു, പിടിവിട്ടുപോയി.
അപ്പോൾ നോക്കിയപ്പോൾ പുള്ളിക്കാരിയുടെ റിലേ പോയി, കയ്യിൽ നിന്ന് പോയി.
ആ.
ഇത് നോക്കി വായിച്ചിട്ട് കണ്ണിലൊക്കെ ഇരുട്ടിയിട്ട് കാണാനും പറ്റുന്നില്ല. തുടക്കം തന്നെ തെറ്റി.
ആ.
തുടക്കം തെറ്റി പറഞ്ഞാൽ കൂവെന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ അങ്ങോട്ട് കേൾക്കുന്നില്ല.
ആഹാ.
സ്കിറ്റൊക്കെ കളിച്ചിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നില്ല.
ആ.
നമ്മൾ മൈക്കിലൂടെ പറയുന്നതിലെ ഇരട്ടി ശബ്ദം അവിടെ നിന്നിട്ട് കൂവായിട്ട് വരും.
ഉം. എന്റെ പൊന്നെ, അതെയാ?
ആ ഫസ്റ്റ് സ്കിറ്റ് എന്നിട്ട് ഞങ്ങൾ പകുതി വരെ കളിച്ച്, പകുതി കളിച്ച് കളിച്ച് അത് പിന്നോട്ട് മാറുന്ന.
ആ. ആ, പിടിച്ച് നിങ്ങൾ കളിച്ച്.
അപ്പൊ ഈ കളിച്ചോണ്ടിരിക്കുമ്പോൾ പരസ്പരം നോക്കുന്നത് നിർത്തണോ വേണ്ടെന്ന് നമുക്കറിയാലോ.
ആ, ഓശോ.
കാരണം നമ്മൾ പറയണ നമുക്ക് തന്നെ കേൾക്കാൻ പറ്റണില്ല, കൂട്ട് കൂവ്.
ഓ, അത്രക്കും. ഉം.
പകുതി വരെ കളിച്ച് നിർത്തണ ഭയങ്കര പ്രശ്നമായി.
ഉം.
പൊളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒറ്റൊരാൾ പാൻറ്റുകാരില്ല, എല്ലാവരും കയ്യിലും കൊണ്ട് ഷർട്ടും.
ആ.
എല്ലാം പാൻ്റൊക്കെ മടക്കി വായിനകത്താക്കി ജാട വിട്ട്.
പാന്റൊക്കെ മാറ്റി. ആ, ജാടയൊക്കെ വിട്ട്.
പിന്നെ ഈ സാധനം എങ്ങനെ കയറ്റിക്കൊണ്ട് പോന്നാൽ മതിയായിരുന്നു.
ആ ആ ആ വിളിച്ചു മേടിച്ച ചേട്ടനാ.
ആ അതാണ് കോമഡി.
ആ
ഞങ്ങൾ രണ്ടും കൂടി അന്ന് നമ്മൾ സൗണ്ടൊക്കെ നമ്മൾ തന്നെ മുകളിൽ കയറ്റി കെട്ടണം.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ രണ്ടും ബോക്സ് കയറ്റാൻ വേണ്ടി വണ്ടിയുടെ മുകളിൽ നിൽക്കും ട്രാവലറുണ്ട്.
ആ
അപ്പം ഒരു പയ്യൻ ഭയങ്കര പ്രശ്നം, ബാക്കിയുള്ളവരുടെ ഗ്ലാസ്സൊക്കെ ഇട്ട് അതിനകത്തിരിക്കുക.
ആ
ഞങ്ങളിത് കയറ്റിയിട്ട് കെട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് വണ്ടിക്കകത്ത് കയറാൻ.
ആ വണ്ടിയെടുക്കും. ആ, വെളിയിലുള്ളൂ.
ഞങ്ങൾ രണ്ടും മാത്രമേ ഇതിന് വെളിയിലുള്ളൂ.
ആ
എല്ലാം മുകളിൽ കയറ്റി ഞങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഒരു പയ്യൻ ഈ വണ്ടിയുടെ ചുറ്റും നടക്കുക.
ആ,
ആ ബിൽസ് ചോദിച്ച മറ്റവനാണെങ്കിൽ ഗ്ലാസ് ഒക്കെ നോക്കുക. ആറാ അവനെ വേണ്ട എനിക്ക്, അവൻ ബിൽസേ വലിക്കുള്ളൂ.
ആരാണെന്നുള്ളത്. ആ
അവൻ ഈ പരിപാടി കാണിക്കാൻ വേണ്ടി അവൻ ബിൽസ് മേടിച്ചു കൊടുത്തു. അവനെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് വണ്ടിയുടെ ചുറ്റും നടക്കുക.
ആ, അത്രയും ദേഷ്യമായി പോയി പയ്യന്.
അത്രയും ദേഷ്യമായി പോയി. പരിപാടി അതുകൊണ്ടായി പോയല്ലോ.
ആ, പിന്നെ അലമ്പാക്കി കളഞ്ഞല്ലോ.
അപ്പൊ അവനാ ബിൽസ് മേടിച്ചോണ്ട് ദേഷ്യം.
അല്ല, ഈ വിളിച്ചു മേടിച്ച ചേട്ടനാണോ മോളിൽ നിക്കണേ?
അവൻ എൻ്റെ കൂടെ നിൽക്കണം. ഞാൻ ചോദിച്ചു, ആരാ ബിൽസ് മേടിച്ചത്?
ആ ആ ആ, ഞാനാണ് വിളിച്ചു മേടിച്ചത്.
മിണ്ടല്ലേ, അതിനെക്കുറിച്ച് മിണ്ടണ്ട.
ആ
അവന്റെ ഞങ്ങളെ വണ്ടി അവിടെ നിന്ന് കയറിയില്ല, ഞങ്ങളെ വണ്ടി പൊക്കത്തിരുന്ന്.
ആ
അപ്പൊ ഇറങ്ങാൻ പറ്റിയില്ല, പേടിച്ചിട്ട് ഇറങ്ങാൻ പറ്റില്ല. അവര് നമ്മൾ ചെയ്യോ ചെയ്യലെന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
ആ
പക്ഷെ ആ നിമിഷത്തിൽ നമുക്ക് ഇറങ്ങാൻ തോന്നിയില്ല.
ആ
ഞങ്ങൾ പറയുന്നത് വിട്ടോ, ഞങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് കയറിക്കോ.
കേറി.
ഈ ഇതിന്റെ മുകളിൽ അള്ളി പിടിച്ചിരുന്നിട്ട് അമ്പലത്തിന്റെ ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങി റോഡ് വഴി കയറി ഹൈവേയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നിർത്താൻ പോയത്.
ആ, എന്നിട്ടാ വണ്ടി കയറിയത്.
എന്നിട്ട് വണ്ടിയുടെ അകത്ത് കയറിയത്.
ഓ, അങ്ങനെ ശരിക്കും അനുഭവങ്ങളൊക്കെ ഉണ്ടപ്പോ.
ആ അതൊക്കെ ഇതിലും വലുതൊക്കെ ഉള്ളവരുണ്ട്.
ഓ, അതല്ലേ. എന്നാൽ നമുക്ക് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ.
പ്രോഗ്രാമുണ്ട്.
സിനിമയിൽ അഭിനയം ഞാൻ ചോദിക്കണം വിചാരിച്ചിട്ടുണ്ട്.
ആ
സിനിമയിൽ അഭിനയിക്കണമെന്ന് ഇതിൽ അഭിനയിച്ചിട്ടില്ലല്ലോ ഇതുവരെ ഒന്നിലും.
ഉണ്ടുണ്ട്.
ഏതിലാ അഭിനയിച്ചേക്കണേ?
ജിത്തു സാറിന്റെ നുണക്കുഴി.
ആ, നുണക്കുഴി. ഓക്കെ, ആ, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ അത് ട്രൂ കോളർ ഉണ്ടായിരുന്നതുകൊണ്ട് കിട്ടിയതാ,
ആ, അല്ലെങ്കിൽ അതും പോയേനെ.
അല്ലാതെ വേണം. കാരണം ഞാനൊരു ദിവസം ഇങ്ങനെ ട്രൂ കോളർ അന്നാ ഞാനിതിൽ ഇൻസ്റ്റാൾ ചെയ്യണം.
ആ ഓ ആ
അന്ന് നോക്കുമ്പോൾ ജീത്തു ജോസഫ് എന്ന് പറഞ്ഞ് കാണിച്ചു. ഞാൻ പറഞ്ഞു, ഈ പുള്ളി ഡയറക്ടറല്ലേ, ഇത് എന്നെ വിളിക്കണ എന്തിനാ?
ആ, എന്നെ വിളിക്കുന്നത്. ആ ആ
അപ്പം ഞാൻ എടുത്തിട്ട് ഞാൻ അല്ല ആദ്യം എടുത്തില്ല, എനിക്ക് ഡൗട്ട് എന്നാന്ന് അറിയാം.
ഉം
പിന്നെ ഞാൻ തിരിച്ചു വിളിച്ചു.
ഉം
അപ്പം ഞാൻ ഇച്ചിരി തിരക്കിന് ഒരു വെള്ളത്തിന് ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് വിളിച്ചു.
ഉം
ഭാസിയല്ലേ, ഞാൻ ജീത്തു ജോസഫ് പറഞ്ഞു. ഞാൻ സാറേ മനസ്സിലായി, ഞാൻ ഒരു സിനിമ ചെയ്യുന്നുണ്ട്, അപ്പം ഭാസിക്കൊരു റോള് ഞാൻ അതിൽ കരുതി വെച്ചിട്ടുണ്ട്, അത് ചെയ്യാൻ പറ്റുമോ?
ഉം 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 ആ
ഞാൻ പിന്നെ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ പ്രൊഡക്ഷൻ മാനേജർ അസോസിയേറ്റ് വിളിച്ചോളും എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു.
ഉം ഉം. അങ്ങനെ ട്രൂ കോളർ കാരണം കിട്ടിയതാണത്.
കിട്ടിയത് അല്ലെങ്കിൽ അത് കിട്ടിയില്ല.
കിട്ടിയതാണ്, അത് കിട്ടൂല.
നമ്മൾ വിശ്വസിക്കില്ല.
ആ, അത് തന്നെ പറ്റിക്കുന്നു.
അവൻ പലരെയും നമ്മളും പറ്റിക്കുന്നുണ്ട്.
ആ, അതാണ് മെയിൻ കാരണം.
അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങനെ കിട്ടുമല്ലോ.
ആ, അത് കിട്ടും കിട്ടും കിട്ടും. നമ്മളങ്ങനെ വിളിച്ച് പറ്റിച്ചിട്ടുണ്ടോ ആരേലും?
അങ്ങനെ ഈ ഡയറക്ടറായിട്ട് വിളിച്ചു നോക്കി.
വിളിച്ച് പറ്റിച്ചിട്ടില്ല.
അല്ലാതെ ചെറിയ ചെറിയ തമാശയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാറുണ്ട്.
പറ്റിക്കലൊക്കെ നടത്താറുണ്ട്. ആ,
അങ്ങനെ ഞങ്ങൾ ഈ കുവൈറ്റിൽ പോയപ്പോൾ അങ്ങനെ ഒരാളെ പറ്റിച്ചിട്ട് എൻ്റെ കൂടെയുള്ള പേഴ്സണല്ലേ.
ഉം. ആ പോൾസൺ.
അപ്പം ഞങ്ങൾ ഹോട്ടലിൽ കോറിഡോറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും റൂമാണ്.
ഉം.
അവൻ അപ്പുറത്തെ റൂമിൽ, ഞങ്ങളൊരു 3 പേര് ഇപ്പുറത്തെ റൂമിൽ.
ഉം.
അവൻ നമ്മുടെ സംക്രാന്തി നസീറൊക്കെയല്ല അപ്പുറത്തെ റൂമിൽ, ഞങ്ങളെൻ്റെ ഓപ്പോസിറ്റ് റൂമാണ്.
ആ ആ ആ. ഉം.
അപ്പോൾ രാത്രിയായപ്പോൾ ഈ പുള്ളി മാത്രമേ റൂമിലുള്ളൂ. ഞങ്ങൾ കണ്ട് ഞങ്ങൾ ഇപ്പുറത്തെ റൂമിൽ നിന്നിട്ട് മറ്റേ ഇൻ്റർകോം ഉണ്ടല്ലോ ഫോൺ, അതിലപ്പുറത്തെ റൂമിലേക്ക് വിളിച്ചിട്ട് ഇവന്മാർ പറഞ്ഞു നമുക്ക് പോൾസനം പറ്റിക്കാന്ന് പറഞ്ഞു.
ആ ആ. ഉം. ഉം.
പറ്റിക്കാൻ പറ്റും, നമ്മൾ പ്ലാനിങ് ചെയ്ത് ഇതിൽ പൊളിയും.
പുളി ആ.
ഒരു പണി ചെയ്യാൻ അറബിയെ സംസാരിക്കാവുള്ളൂ.
ഉം.
എടുത്തിട്ട് പോൾസനെ കല്ലോന്ന് നോക്കുമ്പോഴേ അറബി മാത്രമേ പറയുള്ളൂ.
ഉം.
അതിൽ അവൻ്റെ പേരും പാസ്പോർട്ടും ഒന്നും മാത്രമേ അവന് മനസ്സിലാവുള്ളൂ.
ആ ആ
വേറെ ഒന്നും പിടികിട്ടില്ല. പോൾസൺ പിന്നെ പാസ്പോർട്ട്, ഇത് മാത്രമേ മനസ്സിലാവുള്ളൂ.
ആ ആ.
ബാക്കി കംപ്ലീറ്റ് അറബി ആയിരിക്കണം.
അറബി ആയിരിക്കണം.
അത് ഓക്കെ എന്ന് പറഞ്ഞെടുത്ത് മിഥുൻ തകടി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റുണ്ട്. അവൻ മറ്റേ മൗത്ത് ദിവസം ഒരു ഇതൊക്കെ വെച്ച് തുണിയൊക്കെ വെച്ചിട്ട് വിളിച്ച് അവിടെ നിന്ന്
ഉം. ആ, പേപ്പറൊക്കെ വെച്ച് തുണിയൊക്കെ വെച്ച്. ആ ആ
ഇങ്ങനെ പറഞ്ഞ്.
ആ.
അപ്പൊ അവിടെ നിന്ന് അപ്പൊ ഞങ്ങളിത് ലൗഡ് സ്പീക്കർ ഇട്ടേക്ക് എന്നാ എന്നാന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ ചിരിയായി പോയി.
സ്പീക്കറിലാണല്ലോ. ആ ആ ആ ആ
കട്ട് ചെയ്ത് ഇത് ഞങ്ങൾ മറിഞ്ഞു കിടന്ന് ചിരിക്കുക. അറബി ചോദിച്ചപ്പോ എന്നാന്ന് ഞങ്ങൾ പിടിവിട്ടു.
ആ
ഞങ്ങൾ ചിരിച്ചു. കുറേ നേരം ചിരിച്ചു കഴിഞ്ഞിട്ട് ഒന്നര വിളിയിടാന്ന് പറഞ്ഞു.
ഉം. ആ, വിളിച്ചു പിന്നെ.
കുറച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നര വിളിച്ചു. എന്നിട്ട് വീണ്ടും വന്നു ഓ പേഴ്സൺ പാസ്പോർട്ട് എന്ന് പറഞ്ഞപ്പോ അയ്യോ അവിടെ നിന്ന് കേൾക്കണ അയ്യോ അതേ പിന്നെ എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ ചിരി വന്ന് കട്ട് ചെയ്ത്.
ആ ആ ആ.
അപ്പൊ പുള്ളിക്ക് ടെൻഷനായി.
ആ, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിന്ന് പാസ്പോർട്ടെന്നല്ലേ കേക്കുന്നേ.
അവിടെ എന്തെങ്കിലും പ്രശ്നമല്ല, പാസ്പോർട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ഇവന്റെ ടെൻഷൻ.
ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇരിക്കും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇപ്പം അവൻ ഇവിടെ വരും, വരാൻ സാധ്യതയുണ്ട്, ടെൻഷൻ ഉണ്ടെങ്കിൽ ഇപ്പൊ വരും, ഏറ്റിട്ടുണ്ടെങ്കിൽ.
ആ ആ, അറിഞ്ഞായിട്ട് ഭാവിക്കണം. ആ.
ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണേ.
ഉം.
ഞങ്ങൾ ചിരി ഞങ്ങൾ വന്നാൽ ചിരിക്കരുത്, മൂന്നുപേരും ഇങ്ങനെ ഇരിക്കുക.
ഉം. ഉം.
അപ്പം ഡോറിൽ മുട്ടി വന്നിട്ടുണ്ട് തുറക്കാൻ പറഞ്ഞു.
ആ ആ
വന്ന പുള്ളി എന്നിട്ട് പുള്ളിക്കത് പറയാനും എന്തെടുക്കുവാടാ, ഞങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ എന്നാ ആ ഒന്നുമില്ല,
ആ, ഒരു ചമ്മല്. ആ, അല്ല ഒരു ആ ആ ആ
നിങ്ങൾ തന്നെ പരിപാടി എന്നൊക്കെ കുറച്ചു നേരം കറങ്ങിയിട്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
ആ ആ.
അങ്ങനെ പുള്ളി പയ്യങ്ങ് പോയി, ഇറങ്ങി പോകുന്നില്ല, ഒന്നും പറയുന്നില്ല.
ഉം. പറഞ്ഞില്ല അപ്പോഴും. ഉം.
അപ്പുറത്ത് നിഖിൽ രാജൊക്കെ ഉണ്ട്, നമ്മുടെ സിംഗർ നിഖിലുണ്ട്, സോണിയൊക്കെ ഉണ്ട്, അവരപ്പുറത്തെ റൂമിലുണ്ട്.
ആ ആ ആ. ഓ.
ഇവൻ നേരെ അവിടെ ചെന്നു.
ആ
അവിടെ ചെന്ന് കുറച്ച് നിന്നിട്ട് നിങ്ങളാരെങ്കിലും വിളിച്ചായിരുന്നു? അവർ ഇല്ല വിളിച്ചില്ല എന്ന് പറഞ്ഞ് വീണ്ടും റൂമിൽ പോയി. അപ്പൊ ഞങ്ങൾ നോക്കി പുള്ളി റൂമിൽ കയറി വീണ്ടും വിളിച്ച്,
ആ. പിന്നെ വിളിച്ചു നിങ്ങള്? ആ ആ
പിന്നെയും വിളിച്ചിട്ട് കൂട്ട്. അങ്ങനെ പുള്ളി അങ്കലപ്പായി. ഇവിടെ വന്നിട്ട് എടാ നിങ്ങളാരെങ്കിലും വിളിച്ചായിരുന്നോ?
ആ
ഞങ്ങൾ ഇല്ല വിളിച്ചില്ല. ഞങ്ങൾ നിന്നെ ആരെങ്കിലും വിളിച്ചു?
ആ
ഇല്ല വിളിച്ചില്ല, നിങ്ങളാരെങ്കിലും വിളിച്ചോന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന.
ആ
വീണ്ടും നിഖിലിന്റെ റൂമിലേക്ക് പോകുമ്പോൾ ഒരുത്തൻ പുറകെ പോയി.
ആ ആ.
പുറകെ പോയി അവിടെ ചെന്നപ്പം ഇവൻ അവിടെ പുറകെ അവരോട് ചോദിച്ചോണ്ടിരിക്കുക, നിങ്ങളാരെങ്കിലും ഫോൺ വിളിച്ചായിരുന്നോ പാസ്പോർട്ടിന്റെ കാര്യത്തിൽ?
വിളിച്ചു. ആ
എന്നാ ഇപ്പൊ ഇവിടെ നിന്ന് എഴുന്നേറ്റ് എന്നവൻ ചിരിച്ചവിടെ നിന്ന് അന്നേരം പൊളിഞ്ഞത്.
ആ. അപ്പൊ മനസ്സിലായി ആൾക്ക്.
അപ്പൊ മനസ്സിലായി നമ്മൾ പറ്റിയതാണ്.
ഉം.
അപ്പൊ അവനെ ഓടിച്ച് റൂമിൽ കയറ്റി.
അല്ലേ?
അങ്ങനെ നിങ്ങൾ പറ്റിച്ചിട്ടുണ്ട്.
പറ്റില്ല, അങ്ങനെ പറ്റുന്നത്.
അപ്പൊ അങ്ങനത്തെ പറ്റിക്കൽ തിരിച്ചും കിട്ടുമല്ലോ.
ആ, അത് അപ്പം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം, പരിപാടി കൊടുക്കണം.
പ്രതീക്ഷിച്ചിട്ടാണ് ഓരോ കോളും എടുക്കുന്നത്. ചിരിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടുള്ള ഒരു സംഭവമാണ്. അത് എല്ലാവർക്കും അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് എന്താണ് എങ്ങനെയാണ് ഒരു മനുഷ്യനെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത്. കരയിപ്പിക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
നിസ്സാരല്ലേ. പിന്നെ
ഈസി ആയിട്ട് പറ്റും. പക്ഷെ ചിരിപ്പിക്കുക എന്ന് ഭയങ്കര ഒരു പാടുള്ള ഒരു പരിപാടിയാണ്. അത് വളരെ നീറ്റായിട്ട് അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മളുടെ വൈക്കം ഭാസിച്ചേട്ടൻ. അത് മാത്രമല്ല, ആദ്യമായിട്ട് ചെയ്തൊരു ഈ പറഞ്ഞ പോലെ ഒരു ഡബിങ്ങിന് ഒരു അവാർഡും ഒക്കെ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്, അതൊരു ബ്ലെസ്സിങ് ആണ്. ആ കഴിവിന്, അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതത്തിന്, കലാജീവിതത്തിന് കിട്ടിയ ഒരു എന്താ പറയുക, അംഗീകാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ ഒരു ദിവസം നമ്മൾക്ക് വേണ്ടി ചെലവഴിച്ച ഞങ്ങൾക്ക് തന്ന ഭാസിച്ചേട്ടന് ഒരുപാട് സ്നേഹത്തോടുകൂടി നന്ദി പറയണു.
thank you,
എല്ലാ വിജയാശംസകളും. ഇനിയും ഒരുപാട് കൈ നിറച്ച ആഗ്രഹം പോലെ സിനിമകൾ വരട്ടെ, ധാരാളം പ്രോഗ്രാംസ് വരട്ടെ, എല്ലാ ആശംസകളും ചേട്ടാ.
thank you. ഒരുപാട് സന്തോഷം. നിങ്ങളും നിങ്ങളുടെ വിലയേറിയ സമയം ചെലവഴിച്ച് ഇവിടെ വന്ന് എന്നെപ്പോലൊരു വളർന്നു വരുന്ന ഒരു ആർട്ടിസ്റ്റിനെ തന്ന ഒരു അംഗീകാരമായിട്ട് തന്നെ ഞാൻ ഇതും കാണുന്നു. ഒരു Interview നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റി.
Thank you.
നമ്മളങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തൊന്നും സംസാരിക്കുന്ന ആളല്ല, എനിക്കത് അറിയാനും പാടില്ല.
അല്ല അല്ല,
അപ്പം നമുക്ക് അന്നേരം തോന്നുന്നത് എന്താണെന്ന് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. അത് അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അറിയാ, അതെ, ആ
ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിക്കും, ഇൻ്റർവ്യൂ ഒന്നും അല്ലാതെ കുറച്ച് സംസാരിക്കാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം.
ഇരിക്കാൻ പറ്റിയത്. Thank you, thank you ചേട്ടാ.
Thank you, ഒരുപാട് സന്തോഷം.
എല്ലാ ആശംസകളും കേട്ടോ. അപ്പൊ thank you. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Eliza signing off. Bye.
Tata.